ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താന്ന് പറഞ്ഞാൽ ഒരു അധികാരം ആക്കിയിട്ട് കണ്ടിട്ടുണ്ടായിട്ടില്ല, പിന്നെ Milk Maid. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്. അപ്പം നമുക്കിപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ട് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ വേണ്ടത് ഒരു നാനൂറ് ഗ്രാം പഞ്ചസാര. പിന്നെ പാൽപ്പൊടിയാണ് ഒരു നൂറ് ഗ്രാം. ഇതിപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെതാണ്, അതിൻ്റെ പകുതി എടുത്ത് ബാക്കി അവിടെ വെക്കും. പിന്നെ വേണ്ടുന്നത് കോൺഫ്ലവറാണ്. അതൊരു ഒരു ഒരു സ്പൂൺ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഉരുളിയിലാണ് നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഉരുളി അടുപ്പിൽ വെക്കാം. ഇതിലേക്ക് പാല് പൊട്ടിച്ചൊഴിക്കുക. ഒരു രണ്ട് പാക്കറ്റ് പാല് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒന്ന് തിളച്ചിട്ട് വന്നിട്ടാൽ മാത്രമേ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇടേണ്ടതാവും. അത് ഇത് ചൂടായില്ല, ചൂടാകുന്നതിന് മുമ്പേ ഞാൻ ഒഴിക്കുന്നതാണ്. അത് ഒന്ന് ചൂടായി പാല് തിളച്ച് വരണം. ഒന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തിളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് രാവിലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇത് തിളച്ച് വരണം. തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നാൽ മാത്രമേ അടുത്ത ഇൻഗ്രീഡിയൻസ് ഇടാൻ പറ്റൂ. എന്താവുന്നറിയാലോ, മോളിങ്ങനെ നടുകാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ചൂടായി വരുന്നേ ഉള്ളൂ. ചൂടായി തിളച്ചിട്ട് ഒരു ലിറ്റർ പാല് അര ലിറ്റർ പാലിൻ്റെ അത്രയും ചൂടാണ്.
കണക്കായി.
പാലെല്ലാം തിളച്ച് വരുന്നതേ ഉള്ളൂ. നല്ലോണം നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് പാൽപ്പൊടി ഇടാം. എന്നിട്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ആക്കി. അപ്പോൾ ഈ ഒരു നൂറ് ഗ്രാം ഇടേണ്ടത്, ഇപ്പം ഇരുന്നൂറ് ഗ്രാമിൻ്റെ അത് ഞാൻ പകുതിയോളം ഇടുന്നുണ്ട്. കലക്കൊന്നും വേണ്ട കേട്ടോ, ഡയറക്റ്റായിട്ട് ഇട്ടാൽ മതി. ഇതിൽ ഇതൊരു കട്ടിക്ക് വേണ്ടിയിട്ടാണ് പാൽപ്പൊടി ചേർക്കുന്നത്. ഞാൻ നൂറ് ഗ്രാമിന് കുറച്ച് അധികമായിട്ടേ ഉണ്ടാവുള്ളൂ, കുറഞ്ഞിട്ടില്ല. നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ അത് തനിയെ കലങ്ങിക്കോളും. ഇപ്പം തന്നെ കുറച്ചൊരു കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇങ്ങോട്ടും ആയില്ല, ലേശം കൂടെ ഒന്നിങ്ങനെ കുറുകി വരണം. ഇത് കുറേ സമയം ഇളക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഒരു ഒരു സ്പൂണ് പിന്നെ കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകി കിട്ടും. ഞാൻ ചട്ടുവത്തിനെ കൊണ്ടത് ശരിയാവുന്നില്ല, ഞാനത് കയ്യിലെടുത്തിപ്പോൾ എന്നെ കൊണ്ടൊക്കെ വെക്കാം. ഇപ്പം തന്നെ കുറച്ച് കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു സ്പൂണ് കോൺഫ്ലവർ ആഡ് ചെയ്യാം. ഇതിന് വെള്ളം തട്ടിക്കാൻ പറ്റില്ല, വെള്ളം തട്ടിച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകും. അതാണ് വെള്ളം തട്ടിക്കാണ്ട് തന്നെ കോൺഫ്ലവറിൽ ഇടുന്നത്. ഇതിപ്പം കട്ടിയായി നല്ല. ഇനിയിപ്പം ഇതിൽ പഞ്ചസാര ഇടാം. ഇട് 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 കുഞ്ഞി.
ഇതിപ്പോ ശരിക്കും മിൽക്ക് മെയ്ഡിന്റെ അതേ കളറിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടാവും. തീ വളരെ സ്ലോയിലാ വെച്ചിട്ടുള്ള ഈ പഞ്ചസാര ഇടുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് അടിക്ക് പിടിച്ചു പോകാൻ സാധ്യതയുണ്ടായിരുന്നു. ചെറിയ ഉരുളയായത് കാരണം മുഴുവൻ പുറത്തേക്ക് പോകുന്നുണ്ട്, ഇളക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോ ഏകദേശം റെഡിയാവാനായിട്ടുണ്ട്. പിന്നെ അല്ലേ ആ പഞ്ചസാര ഇട്ടതൊന്ന് ഇളകണം. ഒന്ന് അലിഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. ഇത് തണുത്തിട്ടാകുമ്പോൾ കുപ്പിയിലൊഴിച്ചിട്ട് എത്ര കുറച്ച് ഇതിപ്പം നമുക്കൊരു സ്പൂൺ എടുത്ത് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ. ഞാൻ തന്നെ അതൊന്ന് ടേസ്റ്റ് നോക്കിത്തരാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.